الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. أحسب الناس أن يتركوا أن يقولوا آمنا وهم لا يفتنون.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ, നിർദ്ദേശങ്ങളെ, വിധിവിലക്കുകളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹീത ദിനരാത്രങ്ങളിലെ നമ്മുടെ മുഴുവൻ കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് പൂർണ്ണമായി സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും ഏകദേശം 10-13 ദിവസങ്ങളായി നോമ്പുകാരാണ്. ചൂടുള്ള, നല്ല ക്ഷീണമുള്ള, ഏകദേശം 10-13 മണിക്കൂറോളം സുബഹ് ബാങ്കിൻ്റെയും മഗ്‌രിബ് ബാങ്കിൻ്റെയും ഇടയിൽ സമയമുള്ള ഒരു കാലത്ത് നമ്മളെല്ലാവരും വീഴ്ചയില്ലാതെ നോമ്പെടുക്കുന്നതും ആ നോമ്പിൻ്റെ ക്ഷീണം വകവെക്കാതെ സാധാരണത്തിൽ അധിക സമയം രാത്രികളിൽ പള്ളിയിൽ ചെലവഴിക്കുന്നതും നിസ്കാരത്തിൽ ഏർപ്പെടുന്നതുമൊക്കെ ഒരേ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. കൂട്ടിനാരുമില്ലാത്ത നമ്മൾ ഒറ്റക്കാകുന്ന പരലോക കോടതിയിൽ അനുഗ്രഹങ്ങളുടെ കേദാരമായ സന്തോഷങ്ങളുടെ സമ്പൂർണത ലഭിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന ആഗ്രഹമാണ്. അള്ളാഹു നമുക്ക് ആ ലക്ഷ്യം പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. കാരണം ഈ ദുനിയാവ് എന്ന് പറയുന്നത് സ്ഥിരതയില്ലാത്ത ഒരു ലോകമാണ്. വളരെ സന്തോഷത്തോടു കൂടി നേടിയ പലതും അതിനേക്കാൾ വലിയ ദുഃഖത്തോടുകൂടി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും.
ആഗ്രഹിച്ച് കിട്ടിയ ജോലി, എത്ര കാലത്തെ ആഗ്രഹവും കാത്തിരിപ്പുമാണോ ആ ജോലി, ഒരുപക്ഷെ അതിനേക്കാളും വളരെ ചെറിയ സമയം കൊണ്ട് അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. തൻ്റെ മകൾക്ക് നല്ല ഒരു ഇണയെ ലഭിക്കണമെന്നത്, തൻ്റെ മകന് നല്ലൊരു കുടുംബജീവിതം ലഭിക്കണമെന്നത് എത്ര കാലത്തെ ആഗ്രഹമായിരുന്നോ, ആ ആഗ്രഹിച്ച് കാത്തിരുന്ന കാലത്തിൻ്റെ 10% പോലും അനുഭവിക്കാനാകാതെ ഒരുപക്ഷെ നമ്മുടെ കുടുംബജീവിതം അവസാനിച്ചു എന്ന് വരും. ഇവിടെ നേടിയ ഒന്നും പൂർണ്ണതയുള്ളതല്ല. എന്നാൽ സ്വർഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് മയ്യദ്ഖുലുഹാ യഖ്ലുദു, ആരെങ്കിലും ആ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ യഖ്ലുദു ഫീഹാ, അവൻ അതിൽ സ്ഥിരവാസിയായിരിക്കുമെന്നാണ്. യൻഅമു ലാ യബ്അസ് ലാ യഫ്നാ ശബാബുഹും വലാ തബ്ലാ സിയാബുഹും. അതിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം അവർക്ക് ലഭിച്ചാൽ, സ്വർഗത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം, ഒരു ഗുണം, ഒരു അനുഗ്രഹം ലഭിച്ചാൽ പിന്നീട് ഒരിക്കലും അത് നീങ്ങിപ്പോവുകയില്ല. മാത്രവുമല്ല ലാ യഫ്ന ശബാബുഹും, അവരുടെ യുവത്വം ഒരിക്കലും അവിടെ നശിക്കുകയില്ല. വലാ തബ്ലാ സിയാബുഹും, അവരുടെ വസ്ത്രങ്ങൾ നുരുമ്പിപ്പോവുകയില്ല. അപ്പൊ സ്ഥിരതയുള്ള, കിട്ടിയതെല്ലാം എത്ര കാലം വേണമോ അത്രയും കാലം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഇടമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ സ്വർഗം. അള്ളാഹു അവിടെ നമുക്കൊരിടം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ സഹോദരങ്ങളെ, ആ സ്വർഗം ലക്ഷ്യമാക്കി നമ്മൾ സജീവമായി ആരാധനകളിൽ മുഴുകുന്ന ഈ ദിവസങ്ങളിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ സ്വർഗം എങ്ങനെയാണ് നമുക്ക് നേടാനാവുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരല്പം സുദീർഘമായ ഒരു ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? ലമ്മാ ഖലഖല്ലാഹുൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ സ്വർഗത്തെ സൃഷ്ടിച്ച സമയത്ത് ഖാല ലി ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു പറഞ്ഞു, ഇദ്ഹബ് ഫൻളുർ ഇലൈഹ, നീ പോയി ആ സ്വർഗമൊന്ന് കണ്ടുവരൂ. ഫദഹബ ഫനളറ ഇലൈഹ സുമ്മ ജാഅ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോവുകയും അള്ളാഹു സംവിധാനിച്ചു വെച്ച അനുഗ്രഹ സമ്പൂർണമായ സ്വർഗത്തെ കാണുകയും തിരിച്ചു വരികയും ചെയ്തു. ഫഖാല, എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയാണ്, ഐ റബ്ബി വഇസ്സതി അല്ലാഹുവേ, നിന്റെ പ്രതാപം തന്നെയാണ് സത്യം. ലാ യസ്മഉ ബിഹാ അഹദുൻ, ആ സ്വർഗത്തെക്കുറിച്ച് നിന്റെ സൃഷ്ടികളിൽ ഒരാളും കേൾക്കുകയില്ല. ഇല്ലാ ദഖലഹാ, അവരതിൽ പ്രവേശിച്ചിട്ടല്ലാതെ. അല്ലാഹുവേ, നീ ഒരുക്കി വെച്ച ഈ സ്വർഗവും അതിൻ്റെ അനുഗ്രഹങ്ങളെയും ആര് കേൾക്കുന്നോ അവരെല്ലാവരും ആ സ്വർഗത്തിലെത്തും. അതിനുവേണ്ടി അവർ പണിയെടുക്കും. അത്ര അനുഗ്രഹമാണ് അല്ലാഹുവേ നീ ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നർത്ഥം. സുമ്മ ഹഫഹ ബിൽ മകാരിഹ് സുമ്മ ഖാല യാ ജിബ്രീൽ ഇദ്ഹബ്. റസൂൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തെ മകാരിഹുകൾ കൊണ്ട്, ആളുകൾക്ക് പ്രയാസവും ബുദ്ധിമുട്ടും തോന്നുന്ന ചില കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു അതിനെ അങ്ങ് മൂടി വെച്ചു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, യാ ജിബ്രീൽ ഇദ്ഹബ് ഫൻദുർ ഇലൈഹാ സുമ്മ ജാ. ജിബ്രീലെ, ഇനി ഒന്ന് പോയി അത് കണ്ടുവരൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അത് കണ്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഐ റബ്ബ് വഇസ്സതിക ലഖദ് ഖശീതു അല്ലാ യദ്ഖുലഹാ അഹദുൻ. അല്ലാഹുവേ, ഞാനിപ്പോൾ ഭയപ്പെടുന്നു, ഒരു മനുഷ്യൻ പോലും ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ലേ എന്ന് ഇപ്പോൾ ഞാൻ ഭയപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് പറഞ്ഞു, ഫലമ്മാ ഖലഖല്ലാഹു അന്നാറ ഖാല യാ ജിബ്രീൽ ഇദ്ഹബ് ഫൻദുർ ഇലൈഹാ. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ സൃഷ്ടിച്ചു. ഇതേ കാര്യം ജിബ്രീലിനോട് പറഞ്ഞു, പോയി നരകം കാണാൻ പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഫദഹബ ഫനദറ ഇലൈഹാ സുമ്മ ജാ. ജിബ്രീൽ നരകം കണ്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഫഖാല ഐ റബ്ബി വഇസ്സതിക ലാ യസ്മഉ ബിഹാ അഹദുൻ ഫയദ്ഖുലുഹാ. അല്ലാഹുവേ, ഒരാളും ഈ നരകത്തെക്കുറിച്ച് കേട്ടാൽ പിന്നീട് ഒരാളും അതിലേക്ക് പ്രവേശിക്കുകയില്ല. അത്ര ഭയാനകമായ ശിക്ഷകളാണ് നീ ഇവിടെ ഒരുക്കി വെച്ചത്. അതുകൊണ്ട് ആ ശിക്ഷയെക്കുറിച്ചും അതിൻ്റെ അവസ്ഥകളെക്കുറിച്ചും ഒരാൾ കേട്ടാൽ അയാൾ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പണിയെടുക്കാതിരിക്കൂല. അതുകൊണ്ട് ആരും ആ നരകത്തിലെത്തുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫഹഫഹ ബിശ്ശഹവാത്ത്, ദേഹേച്ഛകൾ കൊണ്ട്, മനുഷ്യന് താല്പര്യം തോന്നുന്ന ചില കാര്യങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തെ അങ്ങ് മൂടി വെച്ചു. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു, യാ ജിബ്രീൽ ഇദ്ഹബ് ഫൻദുർ ഇലൈഹാ ഫദഹബ ഫനദറ ഇലൈഹാ സുമ്മ ജാ. ഇനി ഒന്ന് ആ നരകം കണ്ടുവരൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോയി നരകം കണ്ടു, തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഐ റബ്ബ് വഇസ്സതിക ലഖദ് ഖശീതു അല്ലാ യബ്ഖാ അഹദുൻ ഇല്ലാ ദഖലഹാ. പ്രസവനെ, ഇപ്പോൾ ഞാൻ ഭയപ്പെടുന്നു ഒരാൾ പോലും ആ നരകത്തിൽ പ്രവേശിക്കാതെ ബാക്കിയാവുകയില്ല എന്ന്. സഹോദരങ്ങളെ, എന്താണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്? സുദീർഘമായി ഈ ഹദീസിനെ നമ്മൾ അതിൻ്റെ ആശയം സംഗ്രഹിച്ചാൽ രണ്ട് പോയിന്റാണുള്ളത്.
ഒന്ന്, സ്വർഗം ലഭിക്കുക എന്നത് ഒരല്പം ത്യാഗ പരിശ്രമങ്ങളിലൂടെ മാത്രം നടക്കുന്ന കാര്യമാണ്. കാരണം ആ സ്വർഗത്തെ അള്ളാഹു മറച്ചു വെച്ചത് മകാരിഹുകൾ കൊണ്ടാണ്. മനുഷ്യന് പ്രയാസം തോന്നുന്ന കാര്യം അതിങ്ങനെ പൊളിച്ചു മാറ്റിയിട്ട് വേണം ആ സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ. അപ്പൊ കുറച്ച് പ്രയാസമാണ്. എന്നാൽ നരകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചിട്ടുള്ളത് മനുഷ്യന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. വേഗം വേഗം മനുഷ്യനത് മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് ഒരുപക്ഷെ ആ നരകത്തിലേക്ക് ചെന്ന് ചേരുമെന്നാണ്. അതുകൊണ്ട് സ്വർഗം ലഭിക്കുക എന്നത് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഒരല്പം ത്യാഗവും പരിശ്രമവും അധ്വാനവും നമ്മളിൽ ഉണ്ടാകുമ്പോൾ മാത്രം നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അങ്കബൂത്ത് തുടങ്ങുമ്പോൾ തന്നെ അള്ളാഹു പറഞ്ഞു, അലിഫ് ലാം മീം അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അഹസിബന്നാസ്, ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ, അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നവരങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങ് ഒഴിവാക്കുമെന്ന്. വഹും ലാ യുഫ്തനൂൻ. ഒരു പരീക്ഷണവും കൊടുക്കാതെ, ഒരു പ്രയാസമില്ലാതെ, ഒരു ത്യാഗവും അനുഭവിക്കാതെ ഞങ്ങൾ വിശ്വാസിയാണ് എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങ് വെറുതെ വിട്ടേക്കുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? സഹോദരങ്ങളെ, ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് തഫ്സീറുകളിൽ നമുക്ക് കാണാം ഏതൊക്കെ നിലക്കാണ് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുക. നമുക്ക് ചിലപ്പോൾ ഹിജ്റ പോകേണ്ട സാഹചര്യം ഉണ്ടാകും, ചിലപ്പോൾ ധർമ്മസമരത്തിൽ ഏർപ്പെടേണ്ട അവസ്ഥയുണ്ടാകും. അൽഹംദുലില്ലാ, നമ്മൾ ജീവിക്കുന്ന india പോലൊരു രാജ്യത്ത് ഈ രണ്ട് കാര്യവും നമുക്ക് അനുഭവിക്കേണ്ടതില്ലാത്ത വിധം നാം സുരക്ഷിതരാണ്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ. എന്നാൽ തുടർന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാം, നമ്മുടെ ദേഹേച്ഛകളെ, തന്നിഷ്ടങ്ങളെ വർജിക്കാൻ നമുക്ക് കഴിയുമോ? ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുമോ? പരീക്ഷണമാണ്. അവിടെ നമുക്ക് ത്യാഗമെടുക്കാൻ കഴിയുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയാക്കി പഠിപ്പിച്ച കാര്യങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച നിയമങ്ങളെയും നിയന്ത്രണങ്ങളെയും നിർദ്ദേശങ്ങൾക്കും വിധേയമായി ജീവിക്കാൻ നമുക്ക് സാധിക്കുമോ? കഷ്ടനഷ്ടങ്ങൾ സമ്പത്തിലോ സന്താനങ്ങളിലോ എവിടെയുണ്ടായാലും അതിനെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഇതൊക്കെ പരീക്ഷണമാണ്.
ഇത്തരം രംഗങ്ങളിലൊക്കെ ത്യാഗം ചെയ്തിട്ടല്ലാതെ വിശ്വാസികളെ നമുക്ക് സ്വർഗപ്രവേശനം ഒരിക്കലും സാധ്യമാകൂല. റമദാൻ വരുമ്പോ ബദറിനെ ഓർക്കാതെ നമുക്ക് കടന്നു പോകാനാവുകയില്ല. കാരണം ബദറിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഖദ് കാന ലക്കും ആയത്തുൻ ഫീ ഫിഅതൈനിൽ തഖതാ ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാഹി വ ഉഖ്റാ കാഫിറ മിസ്ലൈഹിം റഅയൽ ഐൻ വല്ലാഹു യുഅയ്യിദു ബിനസ്രിഹി മൻ യശാ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. സൂറത്തു ആലി ഇമ്രാനിലെ ഈ 13-ാമത്തെ ആയത്ത് തുടക്കത്തിൽ അള്ളാഹു പറഞ്ഞത് ഖദ് കാന ലക്കും ആയത്തുൻ ഫീ ഫിഅതൈനിൽ തഖത, രണ്ടു സംഘങ്ങൾ ഏറ്റുമുട്ടിയ ആ ബദറിൽ നിങ്ങൾക്കൊരു പാഠമുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. ആയത്ത് അവസാനിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞത് ഇന്ന ഫീ ദാലിക ലഇബ്റ, തീർച്ചയായും നിങ്ങൾക്കതിൽ ഗുണപാഠമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം കിട്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിയവർ ജയിക്കുകയും തങ്ങളെക്കാൾ എത്രയോ ഇരട്ടി വരുന്ന സംഘത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തതിൽ നിങ്ങൾക്ക് ഗുണപാഠമുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഓർക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. എന്താണ് സഹോദരങ്ങളെ ബദർ നമ്മെ പഠിപ്പിക്കുന്നത്? സ്വർഗത്തിന് വേണ്ടി ത്യാഗമുണ്ടാകണമെന്ന് തന്നെയാണ് ബദറിന്റെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സ്വഹാബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ അവരുടെ ദയനീയാവസ്ഥ നമുക്ക് മനസ്സിലാവും. അല്ലാഹുമ്മ ഇന്നഹും ഹുഫാത്തുൻ ഫഹ്മിലുഹും, അല്ലാഹുമ്മ ഇന്നഹും ഉറാത്തുൻ ഫക്സുഹും, അല്ലാഹുമ്മ ഇന്നഹും ജിയാഉൻ ഫഅശ്ബിഉഹും. പടച്ചോനെ, എൻ്റെ കൂടെ ഈ പോരാട്ടത്തിന് വരുന്ന ഈ മനുഷ്യരുണ്ടല്ലോ, അവർ നഗ്നപാതരാണ്, കാലിൽ ചെരുപ്പില്ലാത്തവരാണ്. അവരെ നീ, അവരുടെ കാര്യം നീ ശരിയാക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ധരിക്കാൻ മര്യാദക്ക് വസ്ത്രമില്ലാത്തവരാണ്, പടച്ചോനെ അവർക്ക് നീ ഡ്രസ്സ് കൊടുക്കണം, വസ്ത്രമണിയിപ്പിച്ചു കൊടുക്കണേ. അല്ലാഹുവേ, വിശപ്പും പട്ടിണിയും സഹിച്ച് എൻ്റെ കൂടെ പോരുന്നവരാണ്, അവരുടെ വയറിനെ നീ നിറക്കണേ. സഹോദരങ്ങളെ, ചെരുപ്പില്ലാതെ നടക്കുന്ന ഒരു സംഘം, ധരിക്കാൻ മര്യാദക്ക് വസ്ത്രമില്ലാത്ത ഒരു സംഘം, കഴിക്കാൻ ഭക്ഷണം കയ്യിലില്ലാത്ത ഒരു സംഘം, അള്ളാന്റെ ദീനിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങളുടെ പിന്തുണ പ്രഖ്യാപിച്ചതിൽ നിങ്ങൾക്ക് പാഠമുണ്ട് എന്ന് പറയുമ്പോൾ എത്ര വലിയ ത്യാഗമുണ്ടാകണം. ഇല്ലായ്മ പറഞ്ഞിരിക്കാവുന്ന ഒരു സംഘം പൊള്ളുന്ന മണലിൽ നഗ്നപാതരായി നടന്നുപോയത് സ്വർഗത്തിനു വേണ്ടിയാണ്.
ചെരുപ്പില്ലാതെ അവരുടെ വീടുകളിൽ നിന്ന് അവർ ഇറങ്ങിത്തിരിച്ചത് സ്വർഗത്തിനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വർഗം ലക്ഷ്യമാക്കുന്നവന് ത്യാഗമുണ്ടാകും. നമ്മൾ പലപ്പോഴും കേട്ട ചരിത്രമാണ് ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെയും മകൻ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെയും. ഈ മിമ്പറിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട ചരിത്രമാണത്. എന്താണ് സഹോദരങ്ങളെ, ചരിത്രത്തെ നമുക്ക് കാണാം. ബദറിലേക്കുള്ള വിളിയാളുണ്ടാകുമ്പോൾ ബാപ്പയും മകനും തമ്മിലുള്ള സംസാരമാണ്. ആസിർനി ബിൽ ഖുറൂജി വഅഖിം മഅ നിസായിക്. ബാപ്പ മകനോട് പറയാണ്, മോനെ എനിക്ക് അവസരം തരൂ, ഈ യുദ്ധത്തിന് പോകാൻ ബാപ്പാക്ക് അവസരം തരുമോ? നമ്മുടെ വീട്ടിലെ സ്ത്രീകളുടെ കൂടെ നീ കൂട്ടു നിൽക്കുമോ? അബ സഅദ് റളിയല്ലാഹു അൻഹു ബാപ്പാന്റെ ആവശ്യത്തെ വിസമ്മതിച്ചു. എന്നിട്ട് പറഞ്ഞു, ലൗകാന ഗൈറൽ ജന്ന ആസർതുക ബിഹി. ഉപ്പ, നമ്മളെ ലക്ഷ്യം സ്വർഗമല്ലായിരുന്നെങ്കിൽ ആസർതുക ബിഹി, നിങ്ങൾക്ക് ഞാൻ അവസരം തരുമായിരുന്നു. ഇത് സ്വർഗത്തിന് വേണ്ടിയുള്ള അധ്വാനല്ലേ ഉപ്പച്ചിയെ, ഇവിടെ നിങ്ങളെ വിട്ട് വീട്ടിൽ നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. നറുക്കെടുത്തു എന്നല്ലേ ചരിത്രം പറയുന്നത്. രണ്ടുപേരുടെയും അമ്പ് വെച്ച് നറുക്കെടുത്ത് സഅദ് റളിയല്ലാഹു അൻഹുവിന് അനുകൂലമായി അവസരം ലഭിച്ച് അദ്ദേഹം ബദറിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് ഷഹീദായി. ഏതാനും വർഷങ്ങൾക്കപ്പുറം ഉഹദിൽ ബാപ്പ ഹൈസമയും ഷഹീദായതിൻ്റെ ചരിത്രം islam നമ്മെ പഠിപ്പിക്കാൻ. ആ വാക്കു നോക്കൂ സഹോദരങ്ങളെ, ലൗകാന ഗൈറൽ ജന്ന, സ്വർഗമല്ലായിരുന്നെങ്കിൽ ഉപ്പ നിങ്ങളെ ഞാൻ പരിഗണിക്കും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നമ്മളെ ജീവിതത്തിലേക്ക്, നമ്മളെ കച്ചവടത്തോട് ഈ വാക്ക് പറയാൻ നമുക്ക് പറ്റണോ? സ്വർഗമല്ലായിരുന്നു ലക്ഷ്യമെങ്കിൽ എനിക്കിവിടെ ഇരിക്കാമായിരുന്നു. ഭാര്യ ദീനിയായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുന്നിടത്ത് തടസ്സം പറയുമ്പോൾ, മോളെ സ്വർഗത്തിന് വേണ്ടിയല്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ പരിഗണിക്കുമായിരുന്നു എന്ന് പറയാൻ ജീവിതത്തിൽ ഒരിക്കൽ പറ്റിയിട്ടുണ്ടോ മനുഷ്യന്മാരെ നമുക്ക്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മൾ എന്ത് ത്യാഗമാണ് സ്വർഗത്തിന് വേണ്ടി ഏറ്റെടുത്തത്? ഇപ്പൊ ബദറിനെ ഓർക്കുമ്പോൾ ബദർ എന്തിനാണ്? തൗഹീദിനാണ്. ഞാൻ പറയുന്നത് തൗഹീദിന് വേണ്ടി ത്യാഗം അനുഭവിക്കേണ്ടി വന്ന എത്ര ആള്, ഞാൻ എന്നെ അടക്കം കൂട്ടി ചോദിക്കാണ്, തൗഹീദിന് വേണ്ടി നാം അനുഭവിച്ച ത്യാഗം എന്താണ്? സഹോദരങ്ങളെ, ഒരു കറുത്ത ചരട് കയ്യുമ്മ കെട്ടിയത് വലിച്ചിടാൻ പോലും സ്വന്തം കുടുംബക്കാരെന്ത് വിചാരിക്കുമെന്ന് കരുതുന്നിടത്ത് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ഒരു സദസ്സിൽ എത്തിപ്പെട്ടാൽ ഞാനും കൈ ഉയർത്തിയിട്ടുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയെങ്കിലും പരിശ്രമിക്കുന്ന നമ്മളും തൗഹീദിന് വേണ്ടി നറുക്കെടുപ്പ് നടത്തി പോരാട്ടത്തിനിറങ്ങിയ സ്വഹാബത്തും ഒരേ സ്വർഗം ആഗ്രഹിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? നമ്മൾ തൗഹീദിനെ സംരക്ഷിക്കാൻ നമ്മൾ സഹിച്ച ത്യാഗമെന്താണ്?
അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാനോ അവരുടെ മുന്നിൽ സുജൂദ് ചെയ്യാനോ എന്നെ കിട്ടില്ലെന്ന് തൻ്റെ ഇടത്തോടുകൂടി പറയാൻ പരിശ്രമിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ട വിശ്വാസികളെ? നമ്മൾ ദീനിനെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന അജണ്ടയാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ നമുക്ക്? ദീനും ദുനിയാവും എതിരെ വന്നാൽ, ഞാൻ പറയണത്, നമുക്ക് അത്യാവശ്യമായി പങ്കെടുക്കേണ്ട ഒരു മതപരമായ മീറ്റിങ്ങും ദുനിയാവിലെ കച്ചവടത്തിൻ്റെ ഒരു കാര്യവും മുന്നിൽ വന്നാൽ നമ്മൾ ഏതിനെ പരിഗണിക്കും? ദീനൊരു അജണ്ടയാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ദുനിയാവ് വഞ്ചിക്കുന്ന വഞ്ചനകളിൽ നിന്ന് അകപ്പെടാതിരിക്കാനുള്ള ഒരു തൻ്റെ ഇടം ഉണ്ടാക്കിയെടുക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അള്ളാഹ്ക്ക് നമ്മൾ സമയം കൊടുത്തിട്ടുണ്ടോ? കച്ചവടത്തിനും കുട്ടികൾക്കും കുടുംബത്തിനും ഭാര്യക്കും ദുനിയാവിനും സമയം കൊടുത്തതിൽ നിന്ന് പടച്ചോന് എത്ര സമയം കൊടുക്കാൻ സ്വർഗം ആഗ്രഹിക്കുന്ന വിശ്വാസികളെ നമുക്ക് സാധിച്ചിട്ടുണ്ട്? എത്ര സമ്പത്ത് നമ്മൾ അള്ളാഹ്ക്ക് കൊടുത്തിട്ടുണ്ട്? കാലിൽ ചെരുപ്പ് ധരിക്കാനില്ലാഞ്ഞിട്ടും ഇറങ്ങിപ്പുറപ്പെട്ട സ്വഹാബത്ത് പോകുന്ന സ്വർഗമാഗ്രഹിക്കുന്ന നമ്മൾ സക്കാത്തിന്റെ കണക്ക് നോക്കിയിട്ട് ആ 2.5 കൊടുത്തു, 2.5%. പടച്ചോൻ എത്ര വലിയ അനുഗ്രഹമാണ് സഹോദരങ്ങളെ നമുക്ക് ചെയ്തു തന്നത്. ആ അനുഗ്രഹത്തിന് പകരമായി ആ സക്കാത്ത് കൊടുക്കാൻ ഇപ്പൊ നമ്മുടെ ഒരു സഹോദരൻ രോഗാവസ്ഥയിലാണ്. അള്ളാഹു അദ്ദേഹത്തിന് ശിഫ നൽകുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ? തൊണ്ടയിലെ പേശി ചലിപ്പിക്കാൻ കഴിയണില്ല, വെള്ളമിറക്കാൻ പറ്റണില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. എത്ര നിസ്സാരമാണ് നമ്മൾ. പടച്ചോൻ തന്ന അനുഗ്രഹത്തിന് പകരമായിട്ട് ആ സക്കാത്തൊന്ന് കണക്ക് നോക്കി കൊടുക്കാൻ, സ്വതക്കയുടെ ബക്കറ്റുകൾ ഒന്നിനു പിറകെ ഒന്നായി കാണുമ്പോൾ പരിഗണിക്കാൻ നമ്മൾ നിത്യവും വരുന്ന, നമ്മളെ ഇബാദത്ത് നിർവഹിക്കുന്ന ഈ ഒരു പള്ളിയെ പരിഗണിക്കാൻ പറ്റിയോ നമുക്ക്? അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ ആഴ്ച ഒരുപാട് ആളുകളെ സഹായിച്ചു. അള്ളാഹു എല്ലാവരിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് മനസ്സറിഞ്ഞ് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടോ? ആരാധനാ കാര്യങ്ങളിൽ അലസതയില്ലാതെ ഇടപെടാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ ആഴ്ചയും സൂചിപ്പിച്ചതാണ്, നമുക്ക് ഇശാഇൻ്റെ ജമാഅത്തേക്ക് എത്താൻ പറ്റുന്നുണ്ടോ? നോമ്പ് മുറിച്ച് ഭക്ഷണം കഴിച്ചിരുന്ന് ഒരാലസ്യത്തോടുകൂടി ഇശ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? ആരാധനകളിൽ സജീവത നമുക്കുണ്ടോ? തിന്മകളെ വെടിയാൻ സഹോദരങ്ങളെ നമ്മൾ സമയം കാണുന്നുണ്ടോ? അള്ളാന്റെ ദീനിന്റെ പ്രബോധനത്തിൽ നമുക്കൊരിടമുണ്ടോ? ഒന്ന് ആലോചിച്ചുകൊണ്ടേ, നമ്മുടെ പുതിയ തലമുറയെ ഓരോ ദിവസവും തിന്മയുടെ വക്താക്കൾ റാഞ്ചിയെടുക്കുന്നൊരു കാലത്ത് നന്മ കൊണ്ടൊരു പ്രതിരോധം തീർക്കാൻ സഹോദരങ്ങളെ നമുക്ക് സമയമുണ്ടോ? നമ്മളെ കുട്ടികളെ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന ഒരു യോഗത്തിലിരിക്കാൻ, നമ്മളെ ചെറുപ്പക്കാരെ കുറിച്ച് ചിന്തിക്കാൻ, ഒന്ന് കൂടിയിരിക്കാൻ ഒരു ലഘുലേഖയുടെ കഷ്ണമെങ്കിലും ഒരു മനുഷ്യന് കൊടുത്ത് ഈ ദീനിനെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സമയമുണ്ടാവണുണ്ടോ? അതല്ല, ഈ ദുനിയാവിൻ്റെ വഞ്ചനയിൽ നമ്മൾ പെട്ടുപോകുന്നുണ്ടോ? സഹോദരങ്ങളെ, സ്വർഗത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ ദിനരാത്രങ്ങളിൽ സ്വന്തത്തോട് നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളാണ്. ഈ അധ്വാനങ്ങൾ നമുക്ക് വേണ്ടി മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അങ്കബൂത്തിലെ ആ ആയത്തുകൾക്ക് ശേഷം ഇങ്ങനെ പോകുമ്പോൾ ആറാമത്തെ ആയത്തിൽ പറഞ്ഞു, വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ. ആരെങ്കിലും പണിയെടുത്താലേ അവനാന് വേണ്ടി മാത്രം. പടച്ചോനെ സംബന്ധിച്ചിടത്തോളം ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ, ലോകരെ ആശ്രയിക്കേണ്ടതിൽ നിന്ന് അള്ളാഹു മുക്തനാണ്. ഈ ദുനിയാവിലെ മുഴുവൻ മനുഷ്യരും നിസ്കരിച്ചാലും പടച്ചോന്റെ പ്രതാപത്തിൽ ഒന്നും കൂടൂല. കാരണം അത് ഏറ്റവും ഉയർന്ന അവസ്ഥയിലാണ്. ഇനി ലോകത്തൊരു മനുഷ്യൻ പോലും സുജൂദിൽ വീഴാതെ പള്ളികൾ മുഴുവൻ കാലിയായാലും പടച്ചോനൊന്നും സംഭവിക്കൂല. ആർക്ക് വേണ്ടിയാ സഹോദരങ്ങളെ ഈ അധ്വാനങ്ങൾ? നമുക്ക് വേണ്ടിയാണ്. ഒറ്റപ്പെടുന്ന ദിവസം, കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ ഖബറിൽ ബാക്കിയാകാനും പരലോകത്ത് സ്വർഗം കിട്ടാനുമാണ്. അല്ലേ? നമ്മൾ കൂട്ടത്തിൽ നിന്ന് എത്ര ആളാ പോയത്? നമ്മുടെ സലാം കയുടെ മകളുടെ ഭർത്താവ് ഇന്നലെ മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ഞാൻ നിക്കാഹ് ചെയ്തു കൊടുത്തതാണ് ആ കുടുംബത്തിന്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് സ്വർഗത്തിൽ ഒന്നിച്ച് ജീവിക്കാൻ അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതോ ഒരു ദിവസം നമ്മുടെ പേരും വെച്ച് വരൂലേ സഹോദരങ്ങൾ എങ്ങനെയൊക്കെയുള്ള മെസ്സേജുകൾ? അന്ന് ഖബറിൽ തുടങ്ങുന്ന പുതിയ ജീവിതത്തിലേക്കുള്ള അധ്വാനാണ് ഈ islamic ജീവിതം എന്ന് മനസ്സിലാക്കിയവൻ അവന് കിട്ടി. അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് അള്ളാന്റെ പ്രതാപം വർദ്ധിപ്പിക്കാനല്ല നമ്മൾ പണിയെടുക്കുന്നത്. അതുകൊണ്ട് ചരിത്രങ്ങൾ കഥകളായി വായിച്ചു തീർക്കാനല്ലതല്ല, നമുക്ക് ജീവിതത്തിൽ പകർത്തി പാഠങ്ങൾ പഠിച്ച് പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കാനുള്ളതാണ് എന്ന ബോധ്യമുണ്ടാവുക. സ്വർഗം ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമായില്ല, കഷ്ടപ്പെടുക, പണിയെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനെ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് തരത്തിൽ ബദറിനെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, മതനിരാസത്തിൻ്റെയും യുക്തിചിന്തയുടെയും ആളുകൾ ബദറിൻ്റെ ചരിത്രത്തെ പൂർണ്ണമായും മറച്ചുവെച്ച് അത് അബൂ സുഫിയാന്റെ സംഘത്തെ കൊള്ളയടിക്കാൻ നടത്തിയ പരിപാടിയായി ചിത്രീകരിക്കുന്ന നമുക്ക് കാണാം. ഹിജ്റയെ മറന്ന്, മക്കയിലെ 13 വർഷത്തെ ജീവിതത്തെ മറന്ന്, ബദറിൻ്റെ ചരിത്രത്തെ പൂർണ്ണമായും മറന്ന് മതത്തെ വളച്ചൊടിക്കുന്നവർ. രണ്ടാമത്തത്, പാതിരാവുകളിൽ മെഴുകുതിരിവട്ടത്തിൽ യോഗം കൂടി ബദറിൻ്റെ കിസ പറഞ്ഞ് യുവാക്കളുടെ വികാരത്തെ വിളിച്ചുണർത്തി ആയുധങ്ങൾ കയ്യിലേക്ക് വെച്ചുകൊടുക്കാൻ പ്രേരിപ്പിക്കുന്നവർ. അവരും ബദറിനെ ദുരുപയോഗപ്പെടുത്താറുണ്ട്. മൂന്നാമത്തത്, ബദർ നടന്നത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാനാണ്. ബദറിൻ്റെ ചരിത്രം നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂജഹലും ഒരേ സമയത്ത് പ്രാർത്ഥിക്കുന്നു. രണ്ടുപേരും അള്ളാഹിനോടാണ് പ്രാർത്ഥിച്ചത്. പിന്നെന്തിനാണ് ബദർ നടക്കുന്നത്? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ് വിജയത്തിന്, അബൂജഹലും പ്രാർത്ഥിക്കുകയാണ് വിജയത്തിന്. രണ്ടുപേരും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവോട്. പക്ഷേ റസൂല് പ്രാർത്ഥിച്ചത് അള്ളാഹിനോട് മാത്രമാണ്. ആ മാത്രം നിലനിർത്താനാണ് ബദർ നടന്നതെങ്കിൽ ആ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദുരവസ്ഥ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എണ്ണം തിട്ടപ്പെടുത്തി പത്തിരി ചുട്ട് നേർച്ചയാക്കി അതെന്തോ ഒരു ആഘോഷ ദിനമാക്കി അവരോട് പ്രാർത്ഥിക്കുന്ന, അവരോട് പൊറുക്കലിനെ തേടുന്ന, രോഗം ശിഫയാകാൻ അവരോട് പ്രാർത്ഥിക്കുന്ന ദുരവസ്ഥ. ബദരീങ്ങളിൽപ്പെട്ടവർ പോലും ചില ആളുകൾ പകർച്ചവ്യാധി വന്ന് മരണപ്പെട്ടവരാണ്. എന്നിട്ട് വസൂരിയും കോളറയും പകർച്ചവ്യാധിയും മാറാൻ അവരോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ. ഈ മൂന്ന് തെറ്റിദ്ധരിപ്പിക്കൽ സമൂഹത്തിൽ നടക്കുമ്പോൾ ബദറിൻ്റെ ശരിയായ ചരിത്രമറിയുന്ന നമുക്ക് ഒരു ബാധ്യതയുണ്ട്. ആളുകൾക്ക് തൗഹീദ് പഠിപ്പിക്കണം. ആളുകളെ വെറുതെ വികാരമിളക്കി പുതിയ ഒരു കാലത്ത് ആയുധം കയ്യിൽ വെച്ച് ലക്ഷ്യമില്ലാത്തൊരു ജനതയാക്കി തിരിച്ചുവിടുന്നവരുടെ മുന്നിൽ 13 വർഷത്തെ മക്കയിലെ പരീക്ഷണ ജീവിതത്തെ പഠിപ്പിച്ചു കൊടുക്കണം. അതോടൊപ്പം മതനിരാസത്തിൻ്റെ ആളുകൾ ഇസ്ലാമിനെ വളച്ചൊടിക്കുന്നിടത്ത് സത്യസന്ധമായ ദീന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിന് നമ്മളാലാകുന്നതെന്തോ അത് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അതൊക്കെ നമുക്ക് സ്വർഗത്തിന് വേണ്ടി ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്നു നിൽക്കാൻ അള്ളാഹു നമ്മെല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒന്നിലധികം ആളുകൾ പ്രാർത്ഥന കൊണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരടക്കം എല്ലാവർക്കും അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇന്നലെ മരണപ്പെട്ട നമ്മുടെ സുഹൃത്തടക്കം ഈമാൻ ഉൾക്കൊണ്ട് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ അള്ളാഹു നമ്മെ തിരിച്ചു വിളിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മരണത്തെ സ്വീകരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.